മനസ്സിനിണങ്ങിയ മോഡലിൽ സന്തോഷിപ്പിക്കുന്ന വിലക്കുറവിലാണ് ചിത്ര ട്രേഡേഴ്സിലെ ഇത്തവണത്തെ ഓഫർ വിൽപ്പന. ആരെയും ആകർഷിക്കുന്ന തരത്തിലുള്ള ഓഫർ വിൽപ്പനയാണ് ഈ നടക്കുന്നത്. ഈ സാരികൾക്ക് 120 രൂപ മുതലാണ് ഒരു സാരിയുടെ വില. ഇത് കോട്ടൺ മിക്സഡ് സാരിയാണ്. ഇതിന്റെ വില 130 രൂപയാണ്. 350 രൂപ വിറ്റുകൊണ്ടിരുന്ന ഈ സാരിയാണ് ഓഫറിന്റെ ഭാഗമായി 175 രൂപയ്ക്ക് വിൽക്കുന്നത്. ധാവണിക്കായിട്ട് ഉപയോഗിക്കുന്ന വിചിത്ര സിൽക്സിന്റെ ഏറ്റവും ട്രെൻഡി മോഡലാണ്. 320 രൂപയാണ് ഈ സാരിയുടെ വില. ഇതിന്റെ ഡിസൈൻ തന്നെ നിരവധി കളറും വ്യത്യസ്തമായ ലേറ്റസ്റ്റ് കളറുകളും ഡിസൈനുകളുമാണ് ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളത്. അത് വിവിധ ഡിസൈനിലുള്ള പലാസ പാന്റുകൾ രണ്ടെണ്ണം 200 രൂപയാണ്. ഒരെണ്ണത്തിന്റെ വില 100 രൂപയെ വരുന്നുള്ളൂ. 260 രൂപ വില വരുന്ന ടോപ്സിന്റെ ഇപ്പോഴത്തെ വില 145 രൂപ. ഇനി ചിത്രയിലെ നൈറ്റിയുടെ ഓഫർ ഒന്ന് നോക്കാം. മൂന്ന് നൈറ്റി 410 രൂപയാണ്. മൂന്ന് നൈറ്റിയുടെ റേറ്റ് 410 രൂപയാണ്. പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ബാലരാമപുരം ചിത്ര ട്രേഡേഴ്സിൽ ഓഫറുകളുടെ പൂരക്കാലമാണ്. അടിപൊളി ഓഫറുകളാണ് ഇത്തവണ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇന്ന് മുതൽ മാർച്ച് 3 വരെ മാത്രമാണ് ഈ ഓഫർ. ഓഫറുകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഏത് പ്രായക്കാർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന മനസ്സിനിണങ്ങിയ 5 ഷർട്ട്സുകൾ 999 രൂപ. അതും വ്യത്യസ്തമായ നിരവധി ഡിസൈനുകൾ, ട്രെൻഡിങ്ങിനനുസരിച്ചുള്ള വ്യത്യസ്തമായ കോട്ട് സെറ്റുകളുടെ വിൽപ്പനയാണ്. ഒരു കോട്ട് സെറ്റിന്റെ വില 250 രൂപയാണ്. ഈ കാണുന്നത് കൂടാതെ നൂറുകണക്കിന് ഡിസൈൻ വേറെയുമുണ്ട്. ലാഫർ മെറ്റീരിയലിലുള്ള കോട്ട് സെറ്റുകളാണ്. കഴിഞ്ഞ തവണ നമ്മളിവിടെ ഓഫർ ഇട്ട സമയത്ത് കൃത്യമായി എല്ലാവർക്കും സാധനം കൊടുക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ അതിന് പകരമായി ഇത്തവണ അതിൽ നിന്നും അടിപൊളി സെലക്ഷൻ കോട്ട് സെറ്റുകൾ 250 രൂപയ്ക്കാണ് വ്യത്യസ്തമായ അടിപൊളി ഡിസൈനുള്ള കോട്ട് സെറ്റുകൾ ഇറക്കിയിട്ടുള്ളത്. ലാഫർ കോട്ടന്റെ ടോപ്സുകൾ 145 രൂപയ്ക്ക്. ഒന്ന് നോക്കാം. ഇത് ടോപ്സിന്റെ ഒരു വലിയൊരു കൂട്ടം തന്നെയുണ്ട്. വലിയൊരു ശേഖരമാണ് ടോപ്സിന്റെ.
അതെ, ഇതെല്ലാം നമ്മൾ ഇപ്രാവശ്യം 145 രൂപയ്ക്കാണ്.
145 രൂപ. 260 രൂപ വില വരുന്ന ടോപ്സിന്റെ ഇപ്പോഴത്തെ വില 145 രൂപ. കഴിഞ്ഞ തവണ നമുക്ക് ഓഫർ ഇല്ലായിരുന്ന ഒരു സാധനമാണ്. ഇത്തവണ 145 രൂപയാണ്. 260 രൂപ ഒരു പീസിന് വില വരുന്ന ഈ സാധനത്തിന്റെ വില 145 രൂപ. മുണ്ടുകൾക്കൊരു മേളയൊരുക്കി ബാലരാമപുരം ചിത്ര ട്രേഡേഴ്സ്. രണ്ട് മുണ്ടിന്റെ വില 399 രൂപ. അതും ഏറ്റവും പുതിയ മോഡലിലുള്ള മുണ്ടുകളാണ്. രണ്ട് മുണ്ടിന്റെ വില 399 രൂപയാണ്. ഈ കാണുന്നത് രണ്ടെണ്ണം 449 രൂപയാണ്. നമ്മുടെ കൈത്തറി മോഡലിലുള്ള പവർലൂം മുണ്ടുകളാണ് ഈ മുണ്ട്.
ഇത് നമ്മൾ രണ്ടെണ്ണം 399 രൂപയ്ക്ക്. ഇതിൽ തന്നെ വെള്ളമുണ്ടുകളിൽ വേറെ വേറെ കരയും ഇതെല്ലാം അതിൽ വരുന്നത്.
രണ്ടെണ്ണം വേറെ കരയുള്ള 399 രൂപയാണ് രണ്ട് മുണ്ടുകൾ.
ഇതെല്ലാം.
ബാലരാമപുരത്തിന്റെ ചരിത്രത്തിൽ ഇത്രയും വിലക്കുറവിൽ മുണ്ട് വിൽക്കുന്നത് ഇതാദ്യമായിട്ടാണ്. രണ്ട് മുണ്ട് 399 രൂപ. ഒരു മുണ്ടിന്റെ വില 200 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. സന്തോഷിപ്പിക്കുന്ന വിലക്കുറവിൽ വമ്പൻ ഓഫറുമായി ബാലരാമപുരം ചിത്ര ട്രേഡേഴ്സ്. ഒരു ബെഡ്ഷീറ്റിന്റെ വിലയ്ക്ക് രണ്ട് ബെഡ്ഷീറ്റ്, അതും ഏറ്റവും കുറഞ്ഞ വില 260 രൂപയാണ് രണ്ട് ബെഡ്ഷീറ്റിന്റെ വില. സിംഗിൾ ബെഡ്ഷീറ്റിന്റെ വില ഒരെണ്ണത്തിന് 130 രൂപയെ വില വരുന്നുള്ളൂ. ഇത് 270 രൂപയാണ് ഈ ബെഡ്ഷീറ്റ്.
ഇതെല്ലാം ഇത് 270 രൂപയാണ്. ഒരു ബെഡ്ഷീറ്റും രണ്ട് പില്ലോ കവറും.
ഫാമിലി കോട്ടാണ് അല്ലേ?
ഫാമിലി കോട്ടാണ്, ഏറ്റവും വലിയ ബെഡ്ഷീറ്റാണ്.
ഒരു ബെഡ്ഷീറ്റും രണ്ട് പില്ലോ കവറും 66% ഓഫറിൽ ഇതിന്റെ വില 270 രൂപയാണ്. 800 രൂപയുടെ ഈ ബെഡ്ഷീറ്റിന്റെ വില 360 രൂപയാണ്. ഈ ബെഡ്ഷീറ്റിനോടൊപ്പം രണ്ട് പില്ലോ കവറും ഉണ്ട്, ഫാമിലി കോട്ട് ബെഡ്ഷീറ്റുമാണ്. ബ്ലാങ്കറ്റിന്റെ സ്പെഷ്യൽ ഓഫറാണ്. 175 രൂപയാണ് ഇവിടുത്തെ ബ്ലാങ്കറ്റിന്റെ വില. ഇത് കോംബോ ഓഫറാണ്. രണ്ട് ബ്ലാങ്കറ്റ് 350 രൂപ, രണ്ട് ബെഡ്ഷീറ്റ് 325 രൂപ. ലേഡീസ് ഇന്നർ വെയേഴ്സ് മൂന്നെണ്ണം 99 രൂപ, സ്പെഷ്യൽ ഓഫറാണ്. ഇത് മൂന്നെണ്ണം 99 രൂപ അല്ലേ?
അതെ, ഇതിൽ തന്നെ ഇത് പാൻറ്റീസ് ആണ്.
പാൻറ്റീസ് ആണ്.
പാൻറ്റീസിന്റെ നമുക്ക് മൂന്ന് ക്വാണ്ടിറ്റിയിൽ നമുക്ക് 99 രൂപയ്ക്ക് നമുക്ക് പ്രിന്റഡ് പാൻറ്റീസ് കൊടുക്കാൻ പറ്റും, പ്ലെയിൻ പാൻറ്റീസ് കൊടുക്കാൻ പറ്റും.
90, മൂന്നെണ്ണം 99.
ഇതുപോലെ തന്നെ ലൈറ്റ് കളേഴ്സിലെ എംബ്രോയിഡറി ഐറ്റംസ് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇതെല്ലാം മൂന്നെണ്ണം നമുക്ക്, അതെ, മൂന്നെണ്ണം 99 രൂപ.
ഇത് ഓഫറാണ്, മൂന്നെണ്ണം 99 രൂപ,
അതായത് 149 രൂപയാണ് ഇതിന്റെ ഒറിജിനൽ പ്രൈസ്.
ഒറിജിനൽ പ്രൈസ്.
നമുക്ക് അതായത് ഇത് ഓഫർ പ്രമാണിച്ച് മൂന്നെണ്ണം നമുക്ക് 99 രൂപ.
ഈ ഓഫർ
അതായത് രണ്ടെണ്ണം എടുത്താൽ ഒന്ന് ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് ഇതിൽ കൊടുക്കാൻ പറ്റും.
99. ലേഡീസിന്റെ ഓഫർ സാധനം എന്തൊക്കെയാണ്?
ഇത് പാൻറ്റീസ് ഒരെണ്ണം. എന്നിട്ട് നമുക്ക് ബ്രേസർ ആകുമ്പോൾ ഇന്നർ വെയേഴ്സ് ബ്രേസേഴ്സിലാകുമ്പോൾ ഇത് മൂന്നെണ്ണം ഡബിൾ ക്ലോത്ത് ബ്രേസറാണ്.
പ്രൈസ് എത്ര? ഡബിൾ ക്ലോത്ത് മൂന്നെണ്ണം
ഡബിൾ ക്ലോത്ത് ബ്രേസറാണ്. നമുക്ക് മൂന്നെണ്ണം 110 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
110 രൂപയ്ക്ക്
അതുപോലെ തന്നെ കളർ ബ്രേസേഴ്സ് നോക്കുമ്പോൾ ഒരുപാട് കളേഴ്സ് ഇതാണ്. ഇത് വന്ന് 246 രൂപയുടെയാണ്. നമുക്ക് 149 രൂപയ്ക്ക് മൂന്നെണ്ണം 149 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്നു.
ഇപ്പൊ കൊടുക്കാൻ
അതുപോലെ തന്നെ ഇത് റൗണ്ട് സ്റ്റിച്ച് ബ്രേസേഴ്സ് ആണ്. ഇത് 294 രൂപയുടെ സാധനമാണ്. നമ്മളിപ്പം പൊങ്കാല പ്രമാണിച്ച് 165 രൂപയ്ക്ക് മൂന്നെണ്ണം കൊടുക്കും.
165 രൂപയ്ക്ക്. വിശ്വാസ്യതയും ക്വാളിറ്റിയും ഉറപ്പുവരുത്തിയാണ് ബാലരാമപുരം ചിത്ര ട്രേഡേഴ്സിലെ സാരികളുടെ വിൽപ്പന. വിചിത്ര സിൽക്സിന്റെ ഏറ്റവും പുതിയ മോഡൽ 500 രൂപ വില വരുന്ന ഈ സാരി 50% ഓഫറിൽ 250 രൂപയ്ക്കാണ് ഇപ്പോൾ വിൽക്കുന്നത്. ഇതിൽ തന്നെ നിരവധി ഡിസൈനുകളുണ്ട്. 250 രൂപയുള്ളൂ, ഓഫർ വിൽപ്പനയാണ്. എനിക്ക് തോന്നുന്നു ഒരു നൈറ്റിയുടെ വിലയാണ് ഈ സാരി ഇപ്പോൾ വിൽക്കുന്നത്. 250 രൂപയ്ക്ക് ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ഡിസൈനിലുള്ള സാരിയാണ്. ഷർട്ടുകളുടെ സ്പെഷ്യൽ ഓഫറാണ് ചിത്ര ട്രേഡേഴ്സിൽ. ന്യൂജൻ ട്രെൻഡുകാർക്കും മുതിർന്നവർക്കും ഉപയോഗിക്കാവുന്ന 5 ഷർട്ടുകൾ 999 രൂപ അല്ലേ? ഈ 5 ഷർട്ട് 999.
തീർച്ചയായിട്ടും ഇത് നമുക്ക് ഇതിൽ തന്നെ എല്ലാ വെറൈറ്റീസും ഉണ്ട്. ഈ കാണുന്ന ഇത് പ്രിന്റ് ആണ്. നമുക്ക് പ്ലെയിൻസ് അവൈലബിൾ ആണ്, പ്ലെയിൻ കളേഴ്സ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ചെക്സ് അവൈലബിൾ ആണ്. ഈ ചെക്കുകൾ നമുക്ക് ഇതെല്ലാം ഒരേ വില തന്നെയാണ്. അഞ്ച് ഷർട്ട് നമുക്ക് 999 രൂപയ്ക്ക് നമുക്ക് ഇതേപോലെ ഫുൾ പ്രിന്റ്.
എല്ലാം. ഫുൾ പ്രിന്റ്, ഇപ്പോഴത്തെ ഏറ്റവും പുതിയ മോഡലുകളാണ്.
പ്രിന്റ് എല്ലാം, പ്രിന്റ്സ്, പ്ലെയിൻസ്, ചെക്സ് എല്ലാം നമുക്ക് ഒരേ വിലയ്ക്ക് തന്നെ നമുക്ക് അഞ്ച് ഷർട്ട്
അഞ്ച് ഷർട്ട് 999 രൂപ അല്ലേ?
കൊടുക്കാൻ പറ്റും. അതായത് ഇതിൽ M, L, XL, M size, L size, XL നമുക്ക് അഞ്ച് ഷർട്ട് 999 രൂപ.
XL size.
അതിൽ വലിയ size 2XL, 3XL, 4XL എല്ലാം നാല് ഷർട്ട് നമുക്ക് 999 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
999 ഒന്നിനൊന്ന് മികച്ച സെലക്ഷനും വമ്പൻ ഓഫറും ഒരുക്കിയാണ് ചിത്ര ട്രേഡേഴ്സിലെ ഓഫർ വിൽപ്പന. പുതുമയുള്ള വസ്ത്രങ്ങൾ വൻപിച്ച വിലക്കുറവിലാണ് ഇവിടെ ഇപ്പോൾ വിൽപ്പന നടക്കുന്നത്.